യെസ്, ഫൈനലി നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ട്രാൻസ്ഫർ അപ്ഡേറ്റുകളാണ്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. എല്ലാ വീഡിയോയിലും പറയുന്നതാണ് ഞാൻ. സോ 300 നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. മാക്സിമം എല്ലാവരും അതിലേക്കൊന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. സോ ആദ്യത്തെ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ സേവിയർ ഗാമയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു അപ്ഡേറ്റ് ആണ്. എന്തായാലും സേവിയർ ഗാമ ഇപ്പോൾ ഒഡീഷ FC sign ചെയ്തിരിക്കുകയാണ്. എന്തായാലും മികച്ചൊരു സൈനിങ് എന്ന് തന്നെ പറയണം. കാരണം നേരത്തെ സെർജിയോ ലൊമേറയുടെ കീഴിലൊക്കെ കളിച്ച് പരിചയമുള്ള താരമാണ്. 2018 തൊട്ട് 2024 വരെ FC ഗോവയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്ലെയറാണ്. സോ എന്തായാലും അത്യാവശ്യം നല്ലൊരു ക്ലാസ് പ്ലെയറാണ്. ഭയങ്കര ഫിസിക്കലായിട്ട് കളിക്കുന്നൊരു പ്ലെയറല്ല, ബട്ട് നല്ല എഫക്റ്റീവ് പ്ലെയറാണ് സേവിയർ ഗാമ. സോ എന്തായാലും വളരെ മികച്ചൊരു സൈനിങ് എന്ന് തന്നെ പറയണം ഒഡീഷ FC-യെ സംബന്ധിച്ചിടത്തോളം. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഋത്വിക് ദാസുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. അത് നമുക്കറിയാൻ സാധിക്കുന്നൊരു കാര്യമെന്ന് പറയുന്നത് ചെന്നൈയിൻ FC-യും അതുപോലെ തന്നെ നമ്മുടെ ഒഡീഷ FC ഇപ്പോൾ ഋത്വിക് ദാസിനായിട്ട് രംഗത്തുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും 2026 വരെ അദ്ദേഹത്തിന് ജംഷഡ്പൂർ FC-യുമായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ഇപ്പോൾ ഒരു റീഹാബിലാണ്, ഇഞ്ചുറി ആയിരുന്ന ഒരു റീഹാബിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ അദ്ദേഹം ഇരിക്കുകയാണ്. എന്തായാലും നമുക്ക് കണ്ടു തന്നെ അറിയണം അദ്ദേഹം ക്ലബ്ബ് മാറാനുള്ള സാധ്യതകളുണ്ടോ, ജംഷഡ്പൂർ FC അദ്ദേഹത്തെ വിട്ടുകൊടുക്കാനുള്ള സാധ്യതകളുണ്ടോ എന്ന്. എന്തായാലും ചെന്നൈയിൻ FC എന്തിനാണ് അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നത് അറിയില്ല. കാരണം ആ ഒരു പൊസിഷനിൽ അവർക്ക് നല്ല പ്ലേയേഴ്സ് ഉണ്ട്. എന്തായാലും അവർ സൈൻ ചെയ്തതിലൊക്കെ വെച്ച് കുറച്ചുകൂടെ ടാലൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് ഋത്വിക് ദാസ്. സോ നോക്കിയാൽ നല്ല കാര്യം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇനി അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമ്മുടെ അലക്സാണ്ടർ കൊയ്ഫിൻ്റെ ഇപ്പോൾ ജേഴ്സി നമ്പർ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജേഴ്സി നമ്പർ എന്ന് പറയുന്നത് 29 ആണ്. അതുപോലെ തന്നെ നമ്മുടെ രാഹുൽ KPയുടെ ജേഴ്സി നമ്പറിലൊരു മാറ്റം വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ ജേഴ്സി നമ്പർ 7 മാറിയിട്ടുണ്ടെന്ന് തോന്നുന്നു. നേരത്തെ അദ്ദേഹത്തിന് ജേഴ്സി നമ്പർ ഏതായിരുന്നു ഞാൻ മറന്നുപോയി. സോ എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തിന് ജേഴ്സി നമ്പർ 7 മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ അലക്സാണ്ടർ കൊയ്ഫിൻ്റെ 29. പിന്നെ രാഹുൽ KPയുടെ നേരത്തെ ജേഴ്സി നമ്പർ ഏതായിരുന്നു എന്നൊന്ന് കമൻറ്റ് ചെയ്യുക. 17 ആയിരുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. എന്തായാലും മാക്സിമം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക ഏതായിരുന്നെന്ന്.